ഒന്ന് പൂജ്യം. ഞാൻ, പവിത്ര സിന്ധെ, എന്റെ സഹപ്രവർത്തകയായ ശുഭാംഗി അഗർവാളിനൊപ്പം ഈ ദിവസത്തെ അവതാരകയായിരിക്കും. ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, പ്രതിനിധികളെ, ബഹുമാന്യരായ ശാസ്ത്രജ്ഞരെ, പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെയെല്ലാം ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ISRO യുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ ഓർബിറ്റൽ ഡോക്കിംഗിന്റെ കവറേജിനായി നിങ്ങളെയെല്ലാം ISRO-യിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. സ്പേസ് ഡോക്കിംഗിൽ നമ്മുടെ കഴിവ് സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യയുടെ നിർണായക ദൗത്യമാണ് Spadex. മുമ്പത്തെ പാസ് നിരീക്ഷണ പാസ് ആയിരുന്നു, അതിൽ എല്ലാ ടീം അംഗങ്ങളും അവരുടെ പാരാമീറ്ററുകൾ പരിശോധിച്ചു, അവരുടെ സ്ഥിരീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ. മൂന്ന് മീറ്റർ മുതൽ ഡോക്കിംഗ് വരെയുള്ള ബഹിരാകാശ പേടകത്തിന്റെ തുടർന്നുള്ള ചലനത്തിന് മിഷൻ ഡയറക്ടർ ഒരു അനുമതി നൽകും. അടുത്ത പാസ് പൂജ്യം പൂജ്യം നാല് പൂജ്യം അതിൽ വരും. ഹഗയിൽ ദൗത്യത്തിന്റെ തുടർന്നുള്ള ഘട്ടത്തിന് കമാൻഡിംഗ് നൽകും, അതിൽ ബഹിരാകാശ പേടകം സെക്കൻഡിൽ പത്ത് മില്ലിമീറ്റർ സ്ഥിരമായ വേഗതയിൽ മൂന്ന് മീറ്ററിൽ ആരംഭിക്കും. ഡോക്കിംഗ് നടക്കുന്നതിനായി അത് മറ്റ് ബഹിരാകാശ പേടകത്തെ സമീപിക്കും. ഡോക്കിംഗ് സമയത്ത് ഉപഗ്രഹ ഗ്രൗണ്ട് കിരണങ്ങളും അന്തരുപഗ്രഹ ദൂരവും കാണിക്കുന്ന മിഷൻ കൺട്രോൾ റൂമിൽ നിന്നുള്ള ഡിസ്പ്ലേ സ്ക്രീനുകളാണിത്. തത്സമയ നിരീക്ഷണത്തിനായി വിവിധ ഇവന്റുകളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. സുരക്ഷയ്ക്കും നിയന്ത്രണത്തിനുമായി ഹോൾഡ് പോയിന്റുകളുള്ള തുടർച്ചയായി അടുത്ത സമീപന ഘട്ടങ്ങൾ. ഒടുവിൽ ക്യാപ്ചർ, പിൻവലിക്കൽ, റിജിഡൈസേഷൻ എന്നിവയുള്ള ഡോക്കിംഗ് ഘട്ടം. മുകളിലെ പാളി മേസ് മുറിച്ചുമാറ്റി, താഴത്തെ പാളി മേസ് മുറിച്ചുമാറ്റി. വിന്യസിച്ചിരിക്കുന്ന എല്ലാ ക്യാപ്ചർ ഇവന്റും നാമമാത്രമാണ്. രണ്ട് ബഹിരാകാശ പേടകങ്ങളും പിടിച്ചെടുക്കുന്നു. അതിനാൽ ക്യാപ്ചർ ഇവന്റ് നാമമാത്രമാണ്. ടെലിമെട്രിയെയും ചിത്രങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ചില സ്ഥിരീകരണങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ അവ രണ്ടും ചെയ്തു. ഇപ്പോൾ നമുക്ക് സ്പേസ്എക്സ് ഡോക്കിംഗ് വിജയകരമായി നേടിയെന്ന് പ്രഖ്യാപിക്കാം. സ്പേസ് എക്സ് ദൗത്യം നേടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ചെയർമാൻ ISRO, ഞങ്ങളോടെല്ലാം ഒരു വാക്ക് പറയാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹായ്. ഒന്നാമതായി, ചരിത്രപരമായ ഡോക്കിംഗ് പൂർത്തിയാക്കിയതിന് നിങ്ങൾ ഓരോരുത്തർക്കും എന്റെ ഉയർന്ന അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്ത് ആദ്യമായി നിങ്ങൾ ഒറ്റയ്ക്കാണ്, പ്രിയ സുഹൃത്തുക്കളെ. ഡിസംബർ മുപ്പത് രാത്രികളിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ പതിനഞ്ച് സെക്കൻഡിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ നിങ്ങൾ ISRO യുടെ ഒരു ടീം വർക്ക് പ്രകടിപ്പിക്കുകയും രാജ്യത്തിന്റെ പതാക ഉയർത്തുകയും ചെയ്തു. പതിമൂന്ന് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡിനു ശേഷം പി എസ് എൽ വി ഡോക്കിൽ എത്തി. അത് മണിക്കൂറിൽ ഇരുപത്തിയെട്ടായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗത നൽകി ഉപഗ്രഹങ്ങൾ ആവശ്യമായ ഭ്രമണപഥത്തിൽ എത്തിച്ചു. വാസ്തവത്തിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിൽ മാസ്കുകൾ മികച്ച മികച്ച സമർപ്പിത പ്രവർത്തനങ്ങൾ നടത്തി. ഇന്ന് നമുക്ക് ഡോക്കിംഗിന്റെ ചരിത്രപരമായ വിജയം ലഭിച്ചു. ഈ അവസരത്തിനു ശേഷം മഹത്തായ നേട്ടങ്ങൾക്ക് നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ മുതിർന്നവരെയും നമ്മുടെ മാനേജർമാരെയും ഞാൻ അഭിനന്ദിക്കട്ടെ.
നമുക്ക് മുന്നോട്ടു പോകാം, എന്നെ വിശ്വസിക്കൂ, ഇന്ന് നമ്മൾ അഭിമാനകരമായ ഒരു രാഷ്ട്രമാണ്. ചന്ദ്രയും കൗറും ഉൾപ്പെടെ നമ്മുടെ ഭാവി ദൗത്യങ്ങൾക്ക് ശരിക്കും ആവശ്യമായ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ക്രൂ മിഷൻ ചന്ദ്രനിൽ ഇറങ്ങൽ. ബി എസ് പൂശിയ പ്രവർത്തനങ്ങൾ ആ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കുള്ള ആദ്യപടിയാണിത്. ഈ അവസരത്തിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് നമ്മുടെ മുതിർന്നവർക്ക് നന്ദി പറയട്ടെ. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. നന്ദി. ബഹിരാകാശത്ത് ഡോക്കിംഗ് നേടുക എന്ന ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവാർത്ത, ഞങ്ങൾ അത് ചെയ്തു. ഞങ്ങൾ ഡോക്കിംഗ് നേടി. ഇന്ത്യ ആദ്യമായി ഡോക്കിംഗ് നേടി. ആദ്യമായി ഡോക്കിംഗ് നേടിയത്, അതിനാൽ ഇത് ഒരു അത്ഭുതകരമായ അനുഭവമാണ്. സ്റ്റോക്കിന്റെ കാര്യത്തിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ ഈ അലക്സ് ദൗത്യം നേടിയത് ഒരു അത്ഭുതകരമായ സംഭവമാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തേതാണ്. മുഴുവൻ ഈസ്റ്റ് റോഡ് ടീമിനും അഭിനന്ദനങ്ങൾ. ഇത് ഒരു സുപ്രധാന നാഴികല്ലാണ്. ഭാവി ശോഭനമാണ്. ഇതിനായി ഞങ്ങൾക്ക് പ്രധാന നാഴികല്ലുകൾ ഉണ്ട്. ഇത് ഒരു നിർണായക നേട്ടമാണ്. വീണ്ടും സന്തോഷകരമായ അഭിനന്ദനങ്ങൾ, ആശംസകൾ. നന്ദി. ഡോക്കിംഗിനു മുമ്പും അൺഡോക്കിംഗിനു മുമ്പും വിദ്യുത് ശക്തി ഹസ്താന്തരണിന്റെ ആമുഖം ഞങ്ങൾ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. പ്രേക്ഷകർക്ക് നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളോട് വിട പറയുന്നു.